ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പീജൻസ് ഫോർ you എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. പിന്നെ എല്ലാവരോടും ഞാൻ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, സലീം ഉസ്താദിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ടൗണിൽ നിന്ന് തെങ്കര, അതായത് ആനക്കട്ടി അട്ടപ്പാടി റോഡിൽ പോയി കഴിഞ്ഞാൽ തെങ്കര ഹൈസ്കൂളിനടുത്താണ് ഈ സലീം ഉസ്താദിൻ്റെ വീട് വരുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്, പത്തക്ക നമ്പർ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു നമ്പർ മിസ്സായിട്ടാണ് അടിച്ചിരിക്കുന്നത്, അപ്പോൾ അതെല്ലാവരും നോട്ട് ചെയ്യുക. പിന്നെ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് ഉസ്താദ് വീട്ടിലുണ്ടാവുക. ഉസ്താദ് പട്ടാമ്പി ജോലി ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ സന്ദർശിക്കാനൊക്കെ ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾ തിങ്കളും ചൊവ്വയും ഉസ്താദിൻ്റെ വീട്ടിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉസ്താദിനെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസ് കാണാം.
അടുത്തതായിട്ട് ഉസ്താദിൻ്റെ അടുത്തുള്ള ഒരു വെറൈറ്റി ബ്രീഡുകളാണ് മുഗി, അതായത് മുഷ്കി എന്ന് നമ്മൾ പറയും, രാജസ്ഥാൻ ബ്യൂട്ടി എന്ന് വേറെയും ചിലർ പറയാറുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിന്റെ പേര് മുഷ്കിയാണ്. മുഷ്കി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എല്ലാവരും മുഗി മുഗി എന്ന് പറയും. ഇതിപ്പോ സാൻഡല്, അതുപോലെ മിൽക്കി വൈറ്റ്, ഇത് ജോഡിയായിട്ടാണ് ഇതിൽ കുട്ടികൾ ഇറങ്ങുന്നത്.
മിൽക്കി വൈറ്റ്.
രണ്ട് കുട്ടികളെ നമുക്ക് കാണാൻ കഴിയും. ഈ കുട്ടികൾ ഏകദേശം ഏത് കളറാന്ന് ഒരു ഐഡിയ ഉണ്ടോ ഉസ്താദ്?
അത് ഒരു കോഫി കളറാണ് ഇറങ്ങുന്നത്.
കോഫി കളറായിട്ടാണ് നമുക്ക് ഇതിന്റെ ചിക്സുകൾ കിട്ടുന്നത്. എന്തായാലും കോഫി കളർ നല്ല മാർക്കറ്റുള്ളതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി മുഗികളെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് തെങ്കരയുള്ള ഉസ്താദിന്റെ ലോഫ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
മുഗികൾ ഉസ്താദ് നല്ലൊരു കളക്ഷൻ തന്നെ ലോഫ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതൊരു റെഡ് മുഗിയാണ്. നിങ്ങൾക്ക് ഫോട്ടോ ക്ലിയർ ആവണില്ല എന്ന് എനിക്ക് തോന്നി, കാരണം ക്യാമറയിലേക്ക് ലൈറ്റ് അടിച്ചത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. മുഗിയുടെ ക്വാളിറ്റി നന്നായിട്ട് ആ ഹെഡ് ഷെയ്ക്ക് ചെയ്യുന്നത് തന്നെയാണ് മുഗിയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ല ക്വാളിറ്റി മുഗികളാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇത് സാൻഡൽ മുഗിയാണ് കാണുന്നത്. ഈ കാണുന്നത് ബ്ലാക്ക് മുഗിയാണ്, എഗ്ഗിൽ കിടക്കുന്നത്. ബ്രീഡിങ് സെറ്റാണ്. എല്ലാം നല്ല ഒരു ആറേഴ് എട്ട് സെറ്റോളം മുഗി മാത്രം ഉസ്താദ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അടുത്ത സെറ്റാണ്. ഇതൊരു റെഡും സാൻഡലും കൂടെയുള്ള കളറാണ്. ഇതും ബ്രീഡിങ് സെറ്റാണ്. ഇതിന് ഈ മുഗിക്ക് സാധാരണ രാജസ്ഥാൻ ബ്യൂട്ടി എന്നും പറയാറുണ്ട്. അതുപോലെ മുഷ്കി എന്നാണ് ഇതിനെ സാധാരണ വിളിക്കുന്നത്. പക്ഷേ എല്ലാവരും മുഗി മുഗി എന്ന് സിമ്പിളായിട്ട് വിളിക്കും. ശരിക്കും ഇതിൻ്റെ യഥാർത്ഥ പേര് മുഷ്കി എന്നാണ്. രാജസ്ഥാൻ ബ്യൂട്ടി എന്നും പറയും. ഇത് അടുത്ത സെറ്റാണ്, സാൻഡൽ പെയർ. എല്ലാം ബ്രീഡിങ് സെറ്റുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ഉസ്താദിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇത് ഉസ്താദിൻ്റെ ലോഫ്റ്റിലെ പിന്നെ മുഗിയുടെ സിൽവർ മുഗിയുടെ ബ്രീഡിങ് സെറ്റാണ്. മുഗിയുടെ ഒരു നല്ല കളക്ഷൻ തന്നെ ഉസ്താദ് ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളായിട്ട് കിടക്കാണ്.
നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ ഇതിൽ കാണുന്നത് മുഗിയുടെ ചിക്സാണ്. സിറാസിന് ഇതിൻ്റെ എഗ്ഗ് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ വിരിയിപ്പിക്കുന്നതാണ്. ഇവർ നന്നായിട്ട് നല്ല പേരൻസ് സ്റ്റോക്കാണ് ഇവർ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ഇറങ്ങാൻ വേണ്ടി ഉസ്താദ് എന്ത് ചെയ്തു, ആ എഗ്ഗ് ഇവർക്ക് വെച്ച് കൊടുത്തിട്ട് അപ്പോൾ നല്ല രീതിയിൽ തന്നെ കുട്ടി ക്വാളിറ്റി ആയിട്ട് ഇറങ്ങുന്നുണ്ട്. ഇത് ഏകദേശം എത്ര ദിവസം കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയിടാം?
ഇത് രണ്ടാഴ്ച കഴിഞ്ഞാൽ
ആ രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇത് സെയിലിന് റെഡിയാവും ഈ സാധനം. കണ്ടോ, നന്നായിട്ട് അവർ ആ അവരുടെ ആക്ഷൻ കണ്ടില്ലേ, നന്നായിട്ട് ഫീഡ് ചോദിക്കുന്നുണ്ട്. ഫീഡ് ചോദിച്ച് കരയുന്ന കുട്ടികൾക്ക് പാലുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇവർ തീറ്റ ചോദിച്ച് മേടിക്കുന്നുണ്ട്. ഓക്കെ, അടുത്തതായിട്ട് ഉസ്താദിന്റെ ലോഫ്റ്റിലെ ആകർഷകമായ ബേഡുകൾ എന്ന് പറഞ്ഞാൽ കപ്പോച്ചിൻ അഥവാ ഹിപ്പികൾ എന്ന് പറഞ്ഞാണ്. എല്ലാം ബ്രീഡിംഗ് സെറ്റുകളാണ്. ഇത് ആ കന്യാസ്ത്രീ ബേഡ് എന്ന് ഇതിന് പറയാറുണ്ട്.
കന്യാസ്ത്രീ എന്ന് പറയില്ല ഇതിന്?
അപ്പോൾ ഇതൊരു വൈറ്റ് അതുപോലെ ബ്ലാക്കും കൂടെ പെയറായിട്ടുണ്ട്. ബ്രീഡിംഗ് സെറ്റാണ്, കുട്ടികളായിട്ട് കിടക്കണത്.
കുട്ടികളുണ്ട്,
അതുപോലെ തന്നെ ഇത് സാൻഡൽ കളറ്, ഇതും ആ ആ സിക്സ് കുട്ടികൾ വിരിഞ്ഞ് കിടക്കുന്നത് കാണാൻ കഴിയും.
കുട്ടികളായിട്ട് കിടക്കണം.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേഡാണ്. ഇനി അടുത്ത ഇത് റെഡ് ഗോൾഡ് ആയിട്ടുള്ള അടുത്ത ബ്രീഡിംഗ് സെറ്റാണ്. ഇതും എഗ്ഗിൽ കിടക്കാണ്. ഇതൊരു സാൻഡലും ബ്ലാക്കും. ഇതും ആ കുട്ടി വിരിഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ട്,
എല്ലാം ബ്രേക്കായി. ഇത് ഉസ്താദിൻ്റെ അടുത്ത ബ്രീഡിംഗ് സെറ്റാണ്. അതായത് ഫീമെയില് വൈറ്റിൽ ഡോട്ടായിട്ടുണ്ട്, മെയില് റെഡും ആണ്. ഇവരും ഇതുപോലെ കുഞ്ഞുങ്ങളുണ്ട് കിടക്കുകയാണ്.
കുഞ്ഞുങ്ങളുണ്ട്.
അതാണ് ആ ചിറകുകൊണ്ട് അടിക്കുന്നത്. അപ്പോൾ ഉസ്താദ് എത്ര സെറ്റ് ഉണ്ട് ശരിക്ക്?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സെറ്റോളം
ആറ് സെറ്റ് ബ്രീഡിംഗ് സെറ്റ്. മുഗിയുടെ പോലെ തന്നെ ആറ് സെറ്റ് ബ്രീഡിംഗ് സെറ്റായിട്ട് ഈ ഹിപ്പിനെ നിർത്തിയിട്ടുണ്ട് ഉസ്താദ്. ഇനി അടുത്തതായിട്ട് പ്രാവുകളിലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡ് എന്ന് പറയാൻ നമുക്ക് ഫ്രില്ല് ഫ്രിൽ ഐറ്റം. ആ ഫ്രില്ലിൽ തന്നെ ഒരുപാട് തരങ്ങളുണ്ട്. ഇതിന് പറയുന്ന പേരാണ് ഷീൽഡ് ഫ്രില്ല്. അതായത് ചിറകിൽ മാത്രം ആ ഒരു കളർ കോമ്പിനേഷൻ, ആ കളർ വരും. ഏത് കളറാണോ വേണ്ടത് ആ കളർ, വേറെ കളർ കയറാൻ പാടില്ല. ഇപ്പോൾ ഇതിൻ്റെ പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നല്ല മാർക്കിംഗ് ബേർഡാണിത്, നീ കാണാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഫ്രില്ലിൽ തന്നെ ക്യാപ്ഡ് ഫ്രില്ല് വരും, ക്യാപ്പ് ഇല്ലാത്തതും വരും. ഇത് ക്യാപ്പ് ഇല്ലാത്ത ഫ്രില്ലാണ്. ഞാനിപ്പോൾ കാണിച്ച ആ ഫ്രില്ലിൽ ഇറങ്ങിയ ചിക്സുകളാണ് ഇത് ഇറങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ സെയിലിന് റെഡി ആയിട്ട് നിൽക്കുന്നതാണ്. ഒരു റെഡും ഉണ്ട്, ഒരു പെയർ സാൻഡലും ഉണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡുകളാണ് ഈ ഫ്രിൽ ബാക്ക് എന്ന് പറയുന്നത്. ആ ഇത് ഉസ്താദിൻ്റെ വേറെ ഒരു അടിപൊളി വെറൈറ്റി ബേർഡ് എന്ന് പറയാം, ചൈനീസ് ഓളൽ
സാൻഡൽ.
സാൻഡൽ കളർ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈറ്റ് എവിടെയും കയറിയിട്ടില്ല. നല്ല ക്വാളിറ്റി ബേർഡാണ് ഉസ്താദ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്.
ബ്രീഡിംഗ് സെറ്റാണിത്. ഇത് ഓസ്ട്രേലിയൻ ഗോൾഡ് എന്ന് പറയുന്ന ബ്രീഡാണ്. ഇതിന് സാധാരണയായിട്ട് നമ്മൾ ബർപ്പൻ എന്ന് പറയും. നമ്മൾ ഇന്ത്യൻ ഇതിൽ വിളിക്കുന്നത് ബർപ്പൻ എന്നാണ്. പക്ഷേ ബർപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അറിയാത്തതുകൊണ്ടാണ് ഞാൻ ബർപ്പൻ എന്ന് കൂടുതൽ പറയാത്തത്. ഓസ്ട്രേലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ വൈറ്റ്, ബ്ലാക്ക്, അത്യാവശ്യം എല്ലാ കളറിലും റെഡ് ഈ ബേർഡ് അവൈലബിൾ ആണ്. ഇത് ബ്രീഡിംഗ് സെറ്റാണ്, മുട്ടയിൽ കിടക്കണത്. ഇത് ഓസ്ട്രേലിയൻ്റെ അടുത്ത ബ്രീഡിംഗ് സെറ്റാണ്, കുട്ടികളായിട്ട് കിടക്കാണ്. ഇത് പിന്നെ സിറാസ് അത് അഥവാ ലാഹോറി സെറ്റുകളാണിത്. പിന്നെ ഒന്ന് ബാർലെസ് ആണ്, ഇതിൻ്റെ ഫീമെയിൽ ആണല്ലേ അത്?
ആ, ഫീമെയിൽ.
ഫീമെയിൽ ബാർലെസ് ആണ്, മെയിൽ ബാറുള്ളതാണ്, ബാർ സിറാസ് ആണ്. നല്ല ക്വാളിറ്റി മാർക്കിംഗ് ആണ് ഇതിൽ, പക്ക പക്ക മാർക്കിംഗ് ആണെന്ന് പറയാം. ബ്രീഡ് സെറ്റാണ്. ഇതും ഈ സിറാസിൻ്റെ ഈ അല്ലെങ്കിൽ ലാഹോറിയുടെ കുറച്ച് കളക്ഷൻ തന്നെ ഉസ്താദ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് സിറാസിൻ്റെ അടുത്ത ഒരു ബ്രീഡ് സെറ്റാണ്. നല്ല മാർക്കിംഗ് ആണ്. ഇത് കുട്ടികളുണ്ടോ അതോ എഗ്ഗിൽ കിടക്കണോ?
കുട്ടികളുണ്ട്, പിന്നെ എഗ് ചെയ്തിട്ടുണ്ട്.
ആ, കുട്ടികളുണ്ട്, അടുത്ത എഗ്ഗും ചെയ്തിട്ടുണ്ട്.
ഇന്നലെ ഒരു എഗ് ചെയ്തു.
അപ്പോൾ അതിൻ്റെതായ ഒരു പ്രൊട്ടക്ഷൻ മോഡിലാണ് അതിരിക്കുന്നത്. ഇത് അടുത്ത റെഡ് സിറാസ് എന്ന് പറയും. ഇതും ചിക്സ് ആയിട്ട് ഇരിക്കുകയാണ്.
കെയറിങ് കെയറിങ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടേ.
ആ ആ ആ ഈ പിന്നെ സിറാസുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പേരൻസുകളാണ് അവർ. അതായത് കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പ്രത്യേക ശ്രദ്ധിക്കും, നല്ല ഫീഡ് കൊടുക്കും, ക്രോപ്പ് മിൽക്ക് കൂടുതലുള്ള ബേർഡുകളാണ്. ഇത് സിറാസിൻ്റെ അടുത്ത ബ്രീഡിംഗ് സെറ്റ് മുട്ടയിൽ കിടക്കാണ്. അടുത്ത ഞാൻ കാണിക്കുന്നത് ടൈൽ മാർക്ക് എന്ന് പറഞ്ഞ ബേർഡാണ്. ഈ ബേർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഇന്ത്യൻ ഫാൻറ്റൈലിൻ്റെ ഒരു ലുക്കാണ് ഇതിന്. പക്ഷെ ഇന്ത്യൻ ഫാൻറ്റൈലിൽ നിന്ന് വ്യത്യാസപ്പെടുന്ന പറഞ്ഞാൽ ഇതിന് ബൂട്ട് ഉണ്ടാവില്ല. മാത്രമല്ല ഇതിൻ്റെ ടൈലിൽ മാത്രമായിട്ട് കളർ ചേഞ്ച് വരും. ഇതിൽ റെഡ്, ബ്ലാക്ക്, സാൻഡൽ അങ്ങനെ എല്ലാ കളറും അവൈലബിൾ ആയിട്ട് കിട്ടും. നല്ല രീതിയിൽ കുട്ടികൾ ബ്രീഡാവുന്ന ഒരു സെറ്റാണ്. എല്ലാവർക്കും പെട്ടെന്ന് ആകർഷണീയമായ ഒരു സെറ്റാണ്. എല്ലാവരും വാങ്ങും, ഇഷ്ടപ്പെടും. അങ്ങനെ ഒരു മാർക്കറ്റിൽ നല്ല മൂവ്മെന്റ് ഉള്ള ഒരു ബേർഡാണ് ഈ ടൈൽ മാർക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ തന്നെ എല്ലാ കുറേ കളക്ഷൻ തന്നെ ഉസ്താദ് ഇവിടെ ലോഫ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇത് ടൈൽ മാർക്കിൽ പിന്നെ ബ്ലാക്ക് ടൈലുള്ളതാണ്. മറ്റേത് പിന്നെ സാൻഡൽ അല്ലേ, റെഡ് റെഡ് റെഡാണ്.
റെഡാ.
ഇവരും പറഞ്ഞ പോലെ മുട്ടയിൽ കിടക്കാണ് കേട്ടോ. ബ്രീഡിങ് സെറ്റാണ് ടൈൽ മാർക്കിൻ്റെ. അവരും പറഞ്ഞ പോലെ മുട്ടയിൽ കിടക്കാണ്.
ഫെദർ ക്വാളിറ്റി നല്ല കറക്റ്റ് റൗണ്ടിങ് ആണ്. ഇത് Belgium fantail black, jet black ആണ്. ബെൽജിയത്തിൻ്റെ പ്രത്യേകത അറിയില്ല, ബൂട്ട് ഉണ്ടാവില്ല. നല്ലൊരു ബ്രീഡിങ് സെറ്റാണ്.
മറ്റേത് ബെൽജിയം, മറ്റേ ഇത് ടൈൽ മാർക്ക് ഒക്കെ ബെൽജിയത്തിൻ്റെ ഒരു ഇതിൽ പോകുന്ന
ടൈൻ മാർക്ക. അതെ അതെ, ആ ഒരു കാറ്റഗറി വരുന്നത് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയും സിൽക്കി ഫാൻറ്റൈൽ. സിൽക്കിയുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാം, ഇതിൻ്റെ ഫെദർ ഇങ്ങനെ സിൽക്ക് മോഡലായിരിക്കും. ഒരാളവിടെ ഓൺ ഡ്യൂട്ടിയിലാണ്, എഗ്ഗിൽ കിടക്കുകയാണ്. ഇനി സിൽക്കിയുടെ അടുത്ത സെറ്റ്. ഇവരും മുട്ടയില്ലേ, മുട്ട കിടക്കല്ലേ, മുട്ട കിടക്കാണ്.
മുട്ടയാണ്.
ഇത് പിന്നെ ആഷ് കളറാണ്. മെയിലോ ഫീമെയിലാണ്? ആഷ് ഫീമെയിൽ ആഷ് കളറാണ്, മെയിൽ വൈറ്റ് കളർ.
അത് ഫീമെയിൽ.
അടുത്ത ഒരു സിൽക്കി ബേർഡാണ്, എഗ്ഗിൽ കിടക്കാണ്.
അതിന് വേറെ മയിലിട്ടെടുത്തിരിക്കുന്നു.
ഇതിന് മെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഡിനറി അമേരിക്കൻ മിക്സിൻ്റെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
ഇത് അമേരിക്കൻ മിക്സിൻ്റെ
അതിൻ്റേതായ സൈസ് കാര്യം കാണാണ്ട്. ഇതിലിറങ്ങുന്ന കുട്ടികൾ ഏതാ?
വേറെ ഉണ്ട്, അപ്പുറത്തുണ്ട് കുട്ടി.
അപ്പുറത്തുണ്ട്. ഓക്കെ. ആ ഇതാണിപ്പോൾ നമ്മൾ കണ്ട പിന്നെ ലാസ്റ്റ് കാണിച്ച ഫാൻറ്റൈൽ ബ്രീഡിങ് സെറ്റിൻ്റെ, അതായത് സിൽക്കി ഫീമെയിലും അമേരിക്കൻ മിക്സ് മെയിലും ആയിട്ടുള്ള ബേർഡിലിറങ്ങിയ കുട്ടികളാണിത്. അത്യാവശ്യം സൈസ് കാര്യങ്ങൾ ക്വാളിറ്റി എല്ലാം ഇറങ്ങിയുള്ള ബേർഡാണ്. ഇതിലിറങ്ങിയിട്ട് ഒന്ന് സിൽക്കിയും ഒന്ന് നോർമലുമാണ്.
ടൈലുണ്ടോ?
ആ ടൈല് നല്ല വിരിവുണ്ട്.
ഒറ്റ കളറിൽ വന്ന
അതെ അതെ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് അടുത്ത ഒരു ബ്രീഡിങ് സെറ്റാണ്. വൈറ്റും ഗ്രേ കളറും കൂടെ മിക്സ് ചെയ്തത്. അതുപോലെ ഇത് jet black breeding set Indian fantail. എല്ലാം നല്ല ക്വാളിറ്റി ബേർഡുകളാണ് ഉസ്താദ് ലോഫ്റ്റിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇത് അടുത്ത ബ്രീഡിങ് സെറ്റ്, വൈറ്റും ഒരു വൈറ്റ് ഡോട്ട് മിക്സും കൂടി ആയിട്ടുള്ള പെയറാണിത്. നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എല്ലാം ബ്രീഡിങ് സെറ്റുകളാണ്, അതാണ് പ്രത്യേകത. എല്ലാം ബ്രീഡിങ് സെറ്റുകളാണ്. ഇത് അടുത്ത ബ്രീഡിങ് സെറ്റ് കുട്ടികളായിട്ട് കിടക്കുകയാണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ബേർഡുകൾ. ഇത് അടുത്ത സെറ്റ്. ഉസ്താദിൻ്റെ ഫാൻറ്റൈലിൽ ഉസ്താദ് പ്രത്യേക ഒരു ഇത് കാണിച്ചിട്ടുണ്ട്. കാരണം ഏകദേശം ഒരു ഇരുപത് പെയറോളം ബ്രീഡിങ് സെറ്റ് മാത്രം ഉസ്താദ് ലോഫ്റ്റിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ അതെല്ലാം നല്ല നന്നായിട്ട് ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന നല്ല കുട്ടികൾ, ചിക്സുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രാവുകളെ ഫാൻറ്റൈലൊക്കെ മേടിക്കാനുള്ള ആളുകൾക്ക് എല്ലാ വെറൈറ്റി കളറുകളും, അതുപോലെ ബെൽജിയം ആണെങ്കിൽ ബെൽജിയം, സിൽക്കി ആണെങ്കിൽ സിൽക്കി, എല്ലാം ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാൻ കഴിയും. തുടക്കക്കാരന് വേണ്ട എല്ലാ ബേർഡുകളും ഉസ്താദിൻ്റെ ലോഫ്റ്റിൽ ആണ്. അതിൻ്റെ വൈറ്റ് ബേർഡൊക്കെ എത്ര ഭംഗിയാണ്, ക്യൂട്ടാണ് കാണാൻ, അടിപൊളിയായിട്ടുണ്ട് സംഭവങ്ങൾ. എല്ലാം നല്ല ബേർഡുകളാണ്. അടുത്തതായിട്ട് ഉസ്താദിൻ്റെ ലോഫ്റ്റിലെ വെറൈറ്റി എന്ന് പറയാൻ മുദീന, ബ്ലൂ റിംഗ് മുദീനയാണിത്.
ചിക്സ് പിന്നെ മാറ്റിയത് ഇവരെ ചിക്സ് അല്ല അല്ലേ?
അത് ഒക്കെ മാറ്റി മാറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
നല്ല ക്വാളിറ്റി മുദീനയാണ്. മാർക്കിംഗ് പക്ക ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഇത് ഉസ്താദിൻ്റെ അടുത്തുള്ള പിന്നെ അടുത്ത മുദീനയുടെ ബ്രീഡിങ് സെറ്റാണ്. ഈ പറഞ്ഞ പോലെ കുട്ടികളായിട്ട് കിടക്കുകയാണ്. അതിൻ്റെ ഒരു ഇത് ദേഷ്യം കാണിക്കുന്നുണ്ട് അവർ.
അതിലാ ഫീമെയിൽ ഉണ്ടല്ലോ, അത് ബാർലെസ് ആണ്.
ആ ഇത് വേറെ ഒരു മുദീനയാണ്. ഇത് ഫീമെയിൽ ബാർലെസ്സും മെയിൽ ബാറുമാണ്. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റിയാണ്.
ബാർലെസ് റയറാണ്. ബാർലെസ് റയറാണ്.
ആ ബാർലെസ് റയറാണ് കേട്ടോ. അതെ അതെ അതെ, എല്ലാവരും ബാറായിട്ടുള്ളതാണ് അവൈലബിൾ ആയിട്ട് കിട്ടുക എല്ലായിടത്തും. ഇത് ബാർലെസ് ആണ്. ഇത് ഉസ്താദിൻ്റെ അടുത്ത മുദീന, ബ്ലാക്ക് മുദീന ബ്രീഡിങ് സെറ്റ് എഗ്ഗിൽ കിടക്കുകയാണ്. ഇത് അടുത്ത ബ്രീഡിങ് സെറ്റായിട്ടുള്ള മുദീനയാണ് ഉസ്താദിൻ്റെ കയ്യിലുള്ളത്. കുട്ടികളായിട്ട് കിടക്കുകയാണ്. എല്ലാ ബ്രീഡിങ് സെറ്റുകളും ഉസ്താദ് ഇതും ഏകദേശം അഞ്ചും ആറോളം ബ്രീഡിങ് സെറ്റുകൾ ഈ മുദീന, അതുപോലെ ഹിപ്പി, മുഗി എല്ലാം അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ചിക്സ് അവൈലബിൾ ആയിരിക്കും. അതാണ് ഉസ്താദിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിക്സുകളെ കിട്ടും, നല്ല ക്വാളിറ്റിയുള്ള ചിക്സുകളെ കിട്ടും. നല്ല മാർക്കിംഗ് ആണ് എല്ലാ ബേർഡുകളും. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നല്ലൊരു അടിപൊളി ലോഫ്റ്റാണ് ഉസ്താദ് ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഒരുപാട് ബ്രീഡുകൾ, അതായത് മെയിനായിട്ട് പൗട്ടേഴ്സിൻ്റെ തന്നെ എല്ലാ ടൈപ്പുകളും, അതുപോലെ ഇന്ത്യൻ ഫാൻറ്റയിൽ ഒരുപാട് ടൈപ്പുകൾ, മുഗി ഒരുപാട് ടൈപ്പുകൾ, ഫ്രില്ല് ഒരുപാട് ടൈപ്പുകൾ, കപ്പോച്ചിൻ ഒരുപാട് ടൈപ്പുകൾ, കിങ്, മുദീന, ഇങ്ങനെ ഏതെല്ലാം ബ്രീഡുകൾ ആവശ്യമുണ്ടോ, ബ്യൂട്ടി ഹോമർ, സിറാസ് എല്ലാം ഉസ്താദ് ഇവിടെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലോഫ്റ്റ് ഇങ്ങനെ കാണാൻ കഴിയും ഏത് ബ്രീഡും. ചിക്സിനെ മാറ്റിയിടാൻ വേറൊരു സെക്ഷൻ, ബ്രീഡിങ് സെറ്റുകൾക്ക് മൊത്തത്തിൽ വേറെ സെക്ഷൻ, ഏ ആ ആ പിന്നെ പുറത്ത് വേറെ ഒരു കുറച്ചും കൂടെ ഉണ്ട് സെറ്റുകളുണ്ട്.
പുറത്തും കൂടി പുറത്തുണ്ട് ചിക്സുകൾ.
അല്ല ഉസ്താദ് പിന്നെ സെയിലിനായിട്ടൊരു കോളനി സിസ്റ്റത്തിനായിട്ടുള്ളൊരു കൂട് പുറത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും കൂടി ഒന്ന് കാണാം. ആ ഇത് കുറച്ച് പിന്നെ ബേർഡുകൾ കൊടുക്കാനുള്ളതാണ്. ഇതിൽ ഏതൊക്കെ ഐറ്റംസ് ഉള്ളത്? മുഗി കാണുന്നുണ്ട്.
അതിൽ മുഗിയുണ്ട്, ഒരെണ്ണം കാല് കംപ്ലൈൻ്റ് ആണ്.
ആ ആ
പിന്നെ വൈറ്റ് നോർവിച്ചിൻ്റെ കുട്ടികളാണ് ആ വൈറ്റ് കാണുന്നത്.
വൈറ്റ് നോർവിച്ച് ചിക്സ് ഉണ്ട് കൊടുക്കാൻ. ഉസ്താദിൻ്റെ ഒരു കീ പ്രൊഡക്റ്റുകൾ, കീ ബ്രീഡുകൾ എന്ന് പറയാം ഈ ടൈൽ മാർക്കുകൾ. ടൈൽ മാർക്കിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഇവിടെ സെയിലിനായിട്ട് കാണുന്നുണ്ട്. Chinese owl, tail mark, silky,
ആ കിങ്ങിൻ്റെ ഇന്നലെ മാറ്റിട്ട കുട്ടിയാണ്.
ഒരു കിങ്ങിൻ്റെ ചിക്സ് എല്ലാം അതിൽ കാണുന്നുണ്ട്.
ഈ കേജിനുള്ളിൽ കുറച്ചുകൂടെ കൂടുതൽ ബേഡുകൾ നമുക്ക് കാണാൻ കഴിയും. മുഗിയുണ്ട്, അതുപോലെ ഫാൻറ്റൈലുകളുണ്ട്, മുദീനുണ്ട്, ടൈൽ മാർക്കുണ്ട്, ഷാറ്റികളുണ്ട്. ഓക്കെ, ഇത് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു തൂങ്ങി നിൽക്കലോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഈ ഉസ്താദിൻ്റെ ബേഡുകളെ കാണുന്നില്ല. കാരണം എല്ലാം പക്ക പെർഫെക്റ്റ് ആണ്. നമുക്ക് ധൈര്യമായിട്ട് മേട് ബേഡുകളെ ചിക്സ് ആയാലും ബ്രീഡിങ് സെറ്റ് ആയാലും എന്തായാലും ഇവിടുന്ന് നമുക്ക് മേടിക്കാൻ പറ്റും. ഈ കേജിനുള്ളിൽ ഉസ്താദ് ചെറുതായിട്ട് ബ്രീഡിങ് ബോക്സുകളൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുദീനകളുണ്ട് ഇതിൽ, അതുപോലെ ഹിപ്പികളുണ്ട്.
ഇത് വെറൈറ്റി കളർ,
വെറൈറ്റി കളറ് പുള്ളി ഹിപ്പിയാണ്,
ഒരു ആൽമണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ആൽമണ്ട് കളറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇവിടെ കുറച്ച് ബോക്സുകൾ കാണാൻ കഴിയും. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബേഡുകൾക്ക്, ഈ അരുമ പക്ഷികൾക്ക് ഉസ്താദ് കൊടുക്കാൻ വേണ്ടി വളരെ കെയർഫുള്ളായിട്ട് കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തീറ്റകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതെന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് പിന്നെ മിക്സ്ഡ് ഫീഡാണ്. എല്ലാ ഐറ്റങ്ങളും മിക്സ് ചെയ്തിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് ഇതിൽ. മിക്സ് ചെയ്തിട്ടുള്ള ഫീഡാണ്. പിന്നെ ഇത് കഴുകി ഉണക്കിയ ഗോതമ്പ്, ഇതെല്ലാം കഴുകി ഉണക്കിയ നല്ല വൃത്തിയിൽ വെച്ച ഗോതമ്പാണ്. എപ്പോഴും നമ്മൾ ഗോതമ്പ് മേടിക്കുമ്പോൾ നന്നായിട്ട് കഴുകണം, കാരണം ഒരുപാട് ചളി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ചെറുപയർ, ചെറുപയർ പിന്നെ വളരെ കുറച്ച് കൊടുത്താൽ മതി, കൂടുതൽ പോണ്ട, കുറേശ്ശെ കൊടുക്കാം.
കുറേശ്ശെ കുറേശ്ശെ.
നല്ല ഹെൽത്തി വൈറ്റമിൻ സമ്പുഷ്ടമായിട്ടുള്ള ഇതാണ് ഈ ചെറുപയർ. അതുപോലെ ഇത് ഇത് മിക്സ് ചെയ്താണല്ലേ, ഇത് മിക്സ് ഫീഡാണ്. ഇത് ബേർഡുകൾക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ.
എസ് കെ എമ്മിൻ്റെ, സോറി എസ് കെ എം അല്ല, ഗോദ്രേജ്.
ഇത് എസ് കെ എമ്മിൻ്റെ ഫിനിഷറാണ്. ഓ സോറി, എസ് കെ എം അല്ല, എസ് കെ എം ഉപയോഗിച്ചിട്ട് ഉസ്താദിന് ചെറിയ പ്രോബ്ലംസ് വന്ന കാരണം ഉസ്താദ് എസ് കെ എമ്മിലൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗോദ്രേജ് എന്ന് പറഞ്ഞ ഫീഡാണ് കൊടുക്കുന്നത്. നിങ്ങളവിടെ ഈ ഗോദ്രേജ് ഫീഡ് അവൈലബിൾ ആണെങ്കിൽ ഇനി ഗോദ്രേജ് ഒന്ന് ട്രൈ ചെയ്യാം. പിന്നെ കാണാൻ കഴിയും മെഡിസിനുകളൊക്കെ അത്യാവശ്യം വേണ്ട വിമറാള്, പിന്നെ സെപ്രാന്, നോർമെട്രോളജിൽ ട്രെഫ്ലോളി, അതുപോലെ
സെപ്ട്രാൻ, ടെഫ്ലോളി, ഇത് മറ്റേ കാങ്കറിൻ്റെ ഇത് വരില്ലേ,
കാങ്കറിനുള്ളത്, പിന്നെ സിറിഞ്ചുകൾ അത്യാവശ്യം വേണ്ടത്, പിന്നെ ഇതൊരു വിരമരുന്നാണ്, ഡിവോം ചെയ്യാനുള്ള മരുന്നാണ്,
ഇതൊരു വില മരുന്നാണ്. പിന്നെ കണ്ണിൽ,
ഐ ഡ്രോപ്സുകൾ, ആ എല്ലാ സംഭവങ്ങളും.
പിന്നെ നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്നതല്ലോ മീൻ ഗുളികകൾ.
ആ സീക്കോഡ് ഗുളിക ആണ് സീക്കോഡ് എന്ന് പറഞ്ഞ സാധനം.
പിന്നെ
വളരെ വൈറ്റമിൻ സമ്പുഷ്ടമാണത്. എഗിയാത്ത വീടിനെ കൊടുത്തു കഴിഞ്ഞാൽ റിസൾട്ടാണ്.
പിന്നെ
പിന്നെ പ്രൊലീവ് ടോട്ടലുണ്ട്, ഉസ്താദ് കൊടുക്കുന്നുണ്ട്.
പ്രൊലിയുടെ വലിയ അഞ്ച് ലിറ്ററിന്റെ അഞ്ച് ലിറ്ററിന്റെ ഇതുണ്ട്.
ആ അഞ്ച് ലിറ്ററിൻ്റെ ഉറുമ്പ് പൊടി വരെ കരുതി വെച്ചിട്ടുണ്ട്.
ഉറുമ്പ് പൊടി, അതായത് എല്ലാ സജ്ജീകരണങ്ങളും ഉസ്താദ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
എന്താ വെച്ചാ നമ്മളെ വൈറസൊക്കെ ഇല്ലാതിരിക്കാനായിരിക്കുമല്ലോ.
ആ ഇത് നമുക്ക് വെർബാക്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെ എന്താണ് കൊറോസിൻ. ഇതാ നമ്മൾ കൂടുതൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ, വെള്ളത്തിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ഗുണം, അതായത് പുതിയ വൈറസുകൾ ബാക്ടീരിയകളൊക്കെ വരുന്നതും അതിനെ നശിപ്പിക്കുകയൊക്കെ ചെയ്യും. ഇത് നമ്മൾ കൂടുതലൊന്ന് അടിച്ചു കൊടുക്കുന്ന, ആഴ്ചക്ക് ഒരു പ്രാവശ്യമെങ്കിലും അടിക്കുന്നത് നല്ലതാണ്. ഇത് പിന്നെ ആപ്പിൾ വിനെഗർ, ഇത് ബേർഡുകൾക്ക് വളരെ എഫക്റ്റീവാണ്. ബേർഡുകൾക്ക് എന്നല്ല, നമുക്ക് മനുഷ്യന്മാർക്കടക്കം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ആപ്പിൾ വിനെഗർ എന്ന് പറയുന്ന സാധനം. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലൂസ് മോഷൻ അങ്ങനെയുള്ള പല പ്രോബ്ലംസിനും ഒരു പരിധി വരെ ഇതിന് തടയാൻ സാധിക്കും.
പിന്നെ തീറ്റ കൊടുക്കാൻ പ്രയാസപ്പെടുമ്പോൾ നമ്മൾ പൊട്ടിപ്പോയി.
ആ സിറിഞ്ച് ഉസ്താദ് ഉപയോഗിക്കും. ഇതാ ഇതാ അങ്ങനെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും. ഇത് പിന്നെ ആന്റിബയോട്ടിക് നിങ്ങൾക്കറിയാം, ടെട്രാസൈക്ലിൻ, ഇതെല്ലാം ഉസ്താദ് സ്റ്റോക്കാണ് ഇവിടെ.
എപ്പോഴും കരുതി വെക്കുന്ന ഒരു സാധനമാണ്.
അതായത് ഒരു ബ്രീഡറായി കഴിഞ്ഞാൽ ഒരു ലോഫ്റ്റിൽ എന്തൊക്കെ സംഭവങ്ങൾ വേണോ, നല്ല രീതിയിലുള്ള ഫീഡ്, മെഡിസിൻ, പിന്നെ നല്ല രീതിയിലുള്ള കൂട്, നല്ല ക്ലീനിങ്, ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫീൽഡിൽ എന്തായാലും നമുക്ക് വിജയിക്കാൻ കഴിയും. ഉസ്താദ് അതിനൊരു സമ്പൂർണ്ണ ഉദാഹരണമാണ്. നമുക്കിപ്പോൾ ഉസ്താദിനോട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം. സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ ലോഫ്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് കണ്ടു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ മുമ്പ് കണ്ടിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞത് നല്ല അടിപൊളി ലോഫ്റ്റാണ്. പിന്നെ ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ട് ഉസ്താദിന്റെ ലോഫ്റ്റ് കാണാൻ വന്നു. അപ്പൊ ഇനിയും ഒരുപാട് പേര് കാണാൻ വരാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. പിന്നെ ഈ ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. നമുക്ക് ഉസ്താദിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഉസ്താദെ, പിന്നെ നിങ്ങളിപ്പോ ഈ പ്രാവ് വളർത്തി തുടങ്ങിയിട്ട് നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും പിന്നെ നിങ്ങൾ ഇതിലൂടെ സക്സസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കുറച്ച് വിജയ ഫോർമുലകളൊക്കെ ഈ പറയുന്ന കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കും.
ഞാനിത് കുറച്ച് വർഷങ്ങളായി തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യം ഒരു ഒന്ന് രണ്ട് ഫാൻഡയിൽ അങ്ങനെയാണ് നമ്മളതിൻ്റെ തുടക്കം. ഒരു മാനസിക ഉല്ലാസം, നമ്മൾ ഇവരോട് ഇങ്ങനെ ഇടപഴകി ഇവർക്ക് തീറ്റ കൊടുത്ത് ഇവരങ്ങനെ മക്കളെ പോലെ നോക്കി വളർത്തുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖം, അതൊരു വേറെ സന്തോഷമായിരുന്നു.
യെസ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
അതെ, അത് കഴിഞ്ഞ് പിന്നെ അതൊന്ന് വിപുലീകരിക്കണം തോന്നി.
ഉം.
പിന്നെ എനിക്ക് കുറച്ച് സുഹൃത്തുക്കളെ ആ നിലക്ക് പടച്ചോൻ കൊണ്ടെത്തിച്ച് തന്നു.
ഉം.
ഇപ്പോൾ വയനാട്ടിലുള്ള ഹാരിസ്ക, അതുപോലെ നാസർ ഷാനു പോലെയുള്ള ബ്രീഡേഴ്സിനെ ബന്ധപ്പെട്ടപ്പോൾ കുറച്ചും കൂടി വിപുലീകരിക്കാൻ തോന്നി.
ഉം. യെസ്. ഉം. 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 യെസ്.
അങ്ങനെ ഞാൻ വീടിൻ്റെ മുകളിൽ ഇത് കുറച്ച് കൂടുതൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ വീടിൻ്റെ മുകളിലേക്ക് റൂം എടുക്കേണ്ടി വന്നപ്പോൾ താഴത്തേക്ക് മാറ്റി സെറ്റ് ചെയ്താണിത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ അത്യാവശ്യം ഒരു നൂറിൻ്റെ മേലെ കേജുകളുണ്ട് നമുക്ക്.
യെസ്, ഓക്കെ. ഉം. ഉം. ഉം.
അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു വരുമാനം പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിൽ പോലും ഇവർക്ക് ഇപ്പോൾ നമ്മളൊരു മാസം നല്ലൊരു ചിലവ് നമുക്ക് വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
കാരണം നമ്മൾ നല്ല തീറ്റയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
യെസ്. തീറ്റയിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല. അതെ.
അല്ല ഇല്ല. അതുപോലെ തന്നെ മരുന്നുകൾ, വിറ്റമിൻസ് പോലത്തെ സാധനങ്ങളൊക്കെ, കാൽസ്യം പോലത്തെ ഒക്കെ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുകയും നല്ല പരിചരണം.
ഉം. ഉം. ഉം.
സത്യം പറഞ്ഞാൽ പുറത്തേക്കൊന്നും അങ്ങനെ പോകാൻ പറ്റാറില്ല.
ഉം.
അപ്പോൾ എന്താ പറയുക, കുടുംബമൊക്കെ കെട്ടിയിട്ട പോലെയാണ്.
ഉം. യെസ് യെസ്.
എന്നാലും നമ്മൾ നന്നായി പരിചരിക്കുകയും പിന്നെ എനിക്ക് കിട്ടുന്ന ലീവ് ദിവസങ്ങളിലൊക്കെ വളരെ ഇവരോടൊപ്പം തന്നെ ഞാനും പുറത്തേക്കൊന്നും അങ്ങനെ കാര്യമായിട്ട് പോകാറില്ല.
ഉം. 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 ഉം.
നമ്മുടെ മനസ്സിനൊരു കുളിരാണ് ഇവരൊക്കെ ഒന്നിങ്ങനെ നോക്കി ഇവരുടെ ആരോഗ്യസ്ഥിതിയും ഇവരുടെ മൊത്തം എല്ലാ കാര്യങ്ങളും പരി നിരീക്ഷിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു സന്തോഷമുണ്ട്.
ഉം.
പിന്നെ കുറേ ജീവികളല്ലേ, അപ്പം അതൊരു അവരോട് ഇങ്ങനെ കാരുണ്യത്തിൽ വർത്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു കാരുണ്യം ഉണ്ടാവും എന്നുള്ള തീർച്ചയായ ഒരു വിശ്വാസം എനിക്കുണ്ട്.
ഉം. യെസ്, അതെ തീർച്ചയായിട്ടും. ഓക്കെ.
പിന്നെ കുഴപ്പമില്ലാത്ത ഒരു വരുമാനം നമുക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
വരുമാനം മാത്രം പ്രതീക്ഷിച്ച് ഇതിലേക്ക് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ അത് വിജയിച്ചോളണമെന്നില്ല. അങ്ങനെ ആരെങ്കിലും ആ അങ്ങനെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് വരാതിരിക്കുകയാണ് നല്ലത്.
യെസ്, അതൊരു പോയിന്റാണ്. ഉം. ഉം.
ചിലരൊക്കെ ചോദിക്കാറ്, ആദ്യം ചോദിക്കുന്നത് എന്ത് വരുമാനം കിട്ടുമെന്നാണ് ചോദിക്കാറ്. എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യമാണ്.
ഉം.
കാരണം ഒരു വരുമാനമല്ല നമ്മളവിടെ ഉദ്ദേശിക്കുന്നത്.
<laughs> ഉം. ഉം.
പിന്നെ നമ്മൾ കഷ്ടപ്പെടുന്നതിന് അത് നമ്മളറിയാത്ത ഭാഗത്തിലൂടെ നമുക്ക് കിട്ടിയിരിക്കും.
കിട്ടിക്കൊണ്ടിരിക്കും.
പിന്നെ അസുഖങ്ങളൊക്കെ എപ്പോഴും വരാൻ സാധ്യതയുള്ള ഒരു രംഗമാണ് ഇത്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും പുറത്തുനിന്ന് ബേഡ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. പുറത്തുനിന്ന് ബേഡ് കൊണ്ടുവന്നാൽ തന്നെ നമ്മൾ പുറത്ത് മാറ്റിയിട്ട് നിരീക്ഷിച്ച് കയറ്റുക.
ഉം.
പിന്നെ അസുഖം വന്ന ഉടനെ ആ അസുഖം വന്നതിനെ ലോഫ്റ്റിൽ നിന്ന് മാറ്റുക.
ഉം. ഉം.
ആവശ്യമായ മരുന്നും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് സുഹൃത്തുക്കളായിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ജോസേട്ടനെ പോലെ, അതുപോലെ നമ്മളെ ഉമ്മർക്കയെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
അതുപോലെ നല്ല ഈ വയനാട് മെഡിക്കൽ കോളേജിൽ, വെറ്റിനറി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന ഹബീബ് ഡോക്ടറെ പോലെയുള്ള പ്രൊഫസർമാരൊക്കെ നമുക്കുണ്ട്.
ഉം. ഉം. യെസ്.
അപ്പോൾ അവരോടൊക്കെ നമ്മൾ അഭിപ്രായങ്ങൾ ചോദിച്ച് അവരുടെയൊക്കെ നിർദ്ദേശം അനുസരിച്ചാണ് നമ്മൾ ഇതിനൊക്കെയുള്ള ട്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് വലിയ പ്രയാസങ്ങളൊന്നുമില്ല, സന്തോഷമാണ്.
ഉം.
ഏഹ് ഈ സന്തോഷം എന്ന് നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഉം. ഉം. ഓക്കെ.
പിന്നെ നമ്മളെ തേടി ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ അവധി ദിവസങ്ങളിലൊക്കെ ഞാനുള്ള ദിവസം നിങ്ങൾ നോക്കിയിട്ട് ഒരുപാട് ആളുകൾ വരും. ഇപ്പോൾ ഇന്നലെയൊക്കെ ഒരുപാട് പേരെ വന്നേ.
Yes yes.
ഏഹ് അപ്പോൾ ഇതൊരു സന്തോഷമാണ്.
ഉം. ഉം.
ഇതൊക്കെയാണ് നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
പിന്നെ സ്ത്രീകളൊക്കെ ഈ ഫീൽഡിലേക്ക് വരുന്നുണ്ട് ഇപ്പോൾ. വീട്ടമ്മമാരൊക്കെ ഈ പ്രാവ് വളർത്തൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അവർക്ക് വീടിനകത്ത് നിന്ന് ചെയ്യാവുന്ന ഒരു വലിയൊരു സംരംഭമാണിത്.
ഉം. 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 ഉം.
എൻ്റെ ഇതിൻ്റെ വിജയരഹസ്യം എന്ന് പറയുന്നത് എൻ്റെ വീട്ടുകാരാണ്, ഞാനല്ല.
വീട്ടുകാരാണ്.
ഞാനാകെ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഇവിടെ ഉണ്ടാകുക, തിങ്കളും ചൊവ്വയും.
യെസ്. ഉം. ഉം.
അപ്പോൾ ബാക്കി ഇതിനെ ചെയ്യുന്നത് എൻ്റെ മക്കള്, അത് പഠിക്കുന്ന മക്കളാണ്.
ഉം. ഉം.
എട്ടാം ക്ലാസ്സുകാരി അവളാണ് മെയിനായിട്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും.
ഉം. ഉം. ഉം.
ഇന്ന കൂട്ടിൽ ഇന്ന ആള് ഇന്ന ദിവസം മുട്ടയിട്ടു, അത് നമ്മളപ്പം തന്നെ മാറ്റി പോസ്റ്റേഴ്സിനെ മാറ്റി അത് ഇന്ന ആളെടുത്തിട്ടുണ്ട്.
ഉം. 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 ഉം.
മൂന്നാമത്തെ ദിവസം കഴിഞ്ഞാൽ റിസൾട്ട് നോക്കി, അതില്ലെങ്കിൽ വേറെ ആർക്കാണോ നോക്കി അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ എൻ്റെ മോളാണ്.
ഉം. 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 ഉം.
പിന്നെ അതുപോലെ തന്നെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പ്രഭാത നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മദ്രസയിൽ പോകണം, അവൾക്ക് സ്കൂളിൽ പോകണം.
ഉം. ഉം. ഉം.
ഇതിൻ്റെ ഇടയിൽ ഇതൊക്കെ നോക്കി നടത്തും.
യെസ്.
പിന്നെ ബാക്കി കാര്യങ്ങൾ ലോഫ്റ്റ് എല്ലാ ദിവസവും ലോഫ്റ്റ് അടിച്ചു വാരി.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ഭക്ഷണം ഈ തീറ്റ ഇട്ട് കൊടുത്തതൊക്കെ കുറേ കൊത്തിക്കളയും അവർ.
ഉം.
അതൊക്കെ നമ്മൾ കോരിയെടുക്കും. അതൊക്കെ വൈഫ് ചെയ്യും. അങ്ങനെ കോരിയെടുത്തിട്ട് അത് നേരെ കോഴികൾക്ക് തീറ്റ കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് കോഴികൾക്ക് വേറെ തീറ്റ വേണമെന്നില്ല. അപ്പോൾ തീറ്റ ഇട്ട് കൊടുത്താൽ പോലും അവർക്ക് ആവശ്യമില്ല, വയറ് ഫുള്ളാണ് എപ്പോഴും.
ആവശ്യമില്ല. അതായത് ഫാമിലിയുടെ നല്ലൊരു സപ്പോർട്ട് ഇതിന്.
ആ നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിലേ നടക്കുള്ളൂ, അല്ലാതെ ഇപ്പോൾ ഒരിക്കലും നടക്കൂല.
ഓക്കെ ഓക്കെ.
പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഉസ്താദുമാർക്കൊക്കെ ചെറിയ ശമ്പളം കൊണ്ട് ജീവിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും.
യെസ്, അതെ.
അവരൊക്കെ സമയങ്ങൾ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സംരംഭങ്ങളിലേക്ക് ചെലവഴിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ നന്നായിട്ട് ഉപകാരപ്പെടും.
ഉം. ഉപകാരപ്പെടും.
അതുപോലെ വീട്ടിലെ സഹോദരിമാരൊക്കെ ഈ രംഗത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ടി വിയുടെ മുമ്പിൽ അതുപോലെ മൊബൈലിന് അടിമയായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നിന്നൊക്കെ മാറി,
ഉം. ഉം. സീരിയലിന്റെ മുന്നിലൊക്കെ ടൈം ചെലവ്.
അടിമപ്പെടുന്നതിൽ നിന്നൊക്കെ മാറി മറ്റു ചിന്തകൾ, കോണ്ടാക്ട്സുകൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഈ ഒരു ലോകത്ത് പൂർണ്ണമായിട്ട് തളക്കപ്പെടുമ്പോൾ നമ്മുടെ ഫ്രഷൊക്കെ മൈൻഡൊക്കെ നല്ല ഫ്രഷ് ആവുന്നൊരവസ്ഥ വരുമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഉം. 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 യെസ്, തീർച്ചയായിട്ടും.
മാത്രമല്ല അവർക്ക് വരുമാനം ഉണ്ടാവും.
ഉം. ഓക്കെ.
എൻ്റെ ലോഫ്റ്റിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ വന്നു, ജോസേട്ടൻ ഉൾപ്പെടെ വളരെ ദൂരത്തു നിന്നൊക്കെ ആളുകൾ വന്നു. അബൂക്കർക്ക് വന്നു, അബൂക്കർക്ക് വീഡിയോ ചെയ്തു. ആ വീഡിയോ കണ്ട് ഒരുപാട് ആളുകൾ സ്വദേശത്തുനിന്നും വിദേശത്തുനിന്നുമായിട്ട് എന്നെ വിളിക്കുകയും അതുപോലെ ബേഡ് ആവശ്യപ്പെടും. തിരുവനന്തപുരത്തു നിന്ന് വരെ ഇവിടെ വന്ന് ബേഡ് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് വലിയൊരു സഹായകവും പ്രചോദനവുമായിട്ടുണ്ട്. ഇത് കണ്ടിട്ട് കുറേ ആളുകൾ, പിന്നെ ഞാൻ ആ അതിൻ്റെ വ്യൂവേഴ്സിനെയൊക്കെ നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ, പതിനായിരത്തിൻ്റെയൊക്കെ മേലെ ആളുകൾ അത് കാണുകയും ഇപ്പോഴും അത് കണ്ടിട്ട് ഉസ്താദല്ലേ ഇങ്ങനെ അബൂബക്കർ ഖാൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അതെനിക്കൊരു പ്രചോദനമാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ അതിൻ്റെ ബെല്ലൈക്കൺ അമർത്തി എപ്പോഴും അബൂബക്കർക്ക് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ അപ്പപ്പോൾ നമുക്ക് കിട്ടാവുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാത്രമല്ല മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക. പിന്നെ ചാനൽ സാർ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിന്റെ താഴെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഇമെയിൽ വഴി നിങ്ങൾക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ബൈ ബൈ. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.